ഒരുപിടി മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന നടിയാണ് padmapriya. Malayalam, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ച padmapriya ചെയ്തതിൽ ഭൂരിഭാഗവും മലയാള ചിത്രങ്ങളാണ്. അതിൽ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും കൂടെ ചെയ്ത ചിത്രങ്ങൾക്ക് നിരവധി അവാർഡുകളും വാരിക്കൂട്ടി. 2001 മുതൽ 17 വരെയുള്ള കാലത്ത് സിനിമകളിൽ നിറഞ്ഞുനിന്ന നടി അതിനുശേഷം അപ്രത്യക്ഷയാവുകയായിരുന്നു. പിന്നീട് 5 വർഷത്തോളം padmapriya എവിടെയാണെന്ന് പോലും ആരാധകർ അറിഞ്ഞില്ല, കണ്ടില്ല. ശേഷം 2022-ലാണ് നടി വീണ്ടും തിരിച്ചു വന്നത്. രണ്ടേ രണ്ട് ചിത്രങ്ങൾ ചെയ്ത് വീണ്ടും സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന padmapriya ഇപ്പോൾ നൃത്തവേദികളിലൂടെയാണ് സജീവമായി മാറുന്നത്. 43-കാരിയായ padmapriya ഡൽഹിയിലാണ് ജനിച്ചത്. തമിഴ്നാട്ടുകാരനായ പിതാവ് ജാനകിരാമൻ ഇന്ത്യൻ ആർമിയിൽ ബ്രിഗേഡിയറായിരുന്നു. തെലങ്കാനയിൽ പഠിച്ചു വളർന്ന padmapriya BCom പൂർത്തിയാക്കി MBAയുമെടുത്ത് ബാംഗ്ലൂരിൽ റിസ്ക് കൺസൾട്ടന്റായി ജോലി നോക്കവെയാണ് മോഡലിംഗിലേക്കും മറ്റും ഒരു കൈ നോക്കുന്നത്. കുട്ടിക്കാലം മുതൽക്കേ നൃത്തം പഠിച്ചിട്ടുള്ള പത്മപ്രിയയ്ക്ക് മോഡലിംഗും ഏറെ ഇഷ്ടമായിരുന്നു. 2001-ൽ മിസ് ആന്ധ്രാപ്രദേശായും മാറുവാൻ അധികകാലമെടുത്തില്ല. അതിനിടയിലും padmapriya പഠനത്തിന് ശ്രദ്ധ നൽകിയിരുന്നു. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റേഴ്സ് വരെ ചെയ്തു. 2004-ലാണ് തെലുഗു ചിത്രത്തിലൂടെ padmapriya സിനിമയിലേക്കെത്തിയത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിന്റെ റീമേക്കായിരുന്നു അത്. അതിൽ വാസന്തിയായിട്ടാണ് padmapriya അഭിനയിച്ചത്. അതേ വർഷമാണ് മമ്മൂട്ടിക്കൊപ്പം കാഴ്ച എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്കും എത്തിയത്. നിരവധി അവാർഡുകളും ഈ ചിത്രത്തിന് ലഭിച്ചു. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കൈനിറയെ ചിത്രങ്ങളും മികച്ച അവസരങ്ങളുമെല്ലാം തേടിയെത്തി. അങ്ങനെയിരിക്കെ 2014-ലാണ് ഗുജറാത്തുകാരനായ ജാസ്മിൻ ഷാ എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചത്. അതിനുശേഷം നടി സിനിമകളിൽ അഭിനയിച്ചത് വളരെയധികം കുറഞ്ഞിരുന്നു. ന്യൂയോർക്കിൽ പഠിക്കാൻ പോയ കാലത്ത് പരിചയപ്പെട്ട വ്യക്തിയായിരുന്നു ജാസ്മിൻ ഷാ. ആ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. അതിനുശേഷം സിനിമ ചെയ്യുന്നതും മറ്റും വളരെ കുറവായിരുന്നു. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി ജോലികളും മറ്റും ചെയ്യുന്നതിനിടെയാണ് 2017-ൽ അപ്രതീക്ഷിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നടിക്കുണ്ടായത്. വർഷങ്ങളോളം ശ്രമിച്ചിട്ടാണ് സുഖം പ്രാപിച്ചത്. എങ്കിലും അത് വലിയ മാനസികാഘാതം ഉണ്ടാക്കിയിരുന്നു. നർത്തകിയായി പ്രവർത്തിച്ചിരുന്ന പത്മപ്രിയയ്ക്ക് തന്റെ ശരീരത്തിനുണ്ടായിരുന്ന കായികക്ഷമതയാണ് തിരിച്ചുവരവിനായി സഹായിച്ചത്. ഈ സമയത്താണ് കലയും ചരിത്രവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ചതും. അതാണ് 2022-ലെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയതും. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി നടി സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വീണ്ടും നൃത്തവേദികളിൽ സജീവമാവുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.